മയക്കുമരുന്നിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന കാര്യം കണ്ടു. അത് സമൂഹത്തെ നശിപ്പിക്കുന്നതല്ലേ, പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികളെ. അപ്പോൾ ഈ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ രണ്ടും ഒന്ന് തന്നെയായതുകൊണ്ട് ഈ ആദ്യകാലങ്ങളിൽ ഈ കഞ്ചാവെന്ന് പറയുന്ന ഈ സാധനം ഒരു തറ നിലവാരത്തിലുള്ള ആളുകൾ വലി വലിച്ച് ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒരു സംഗതിയായിരുന്നു. അപ്പോൾ അത് എൺപത്തിനാലിലോ മറ്റോ ആണെന്ന് തോന്നുന്നു N D P S act വന്നതോടുകൂടി അതൊരു വി ഐ പി ചരക്കായി മാറി എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് ഇതും കൂടെ ചേർത്ത് ഒരു ഉത്തരം പറഞ്ഞ് തിരക്കേടില്ല.
ഇതൊരു എളു ഞാൻ എളുപ്പം പറഞ്ഞു തീർക്കാവുന്ന ഒരു വിഷയമല്ല. ഞാനൊന്ന് ശ്രമിക്കാം. എനിക്ക് മനസ്സിലായ രീതിയും മനുഷ്യരുടെ സ്വഭാവവും ലോകത്തിനെ പറ്റിയുള്ളൊരു അറിവും കൊണ്ട് പറയാവുന്ന അത്രയും ഞാൻ പറയാം. ഈ നമ്മളീ മയക്കുമരുന്ന് എന്ന് പറഞ്ഞ് ഇന്നിപ്പം നിരോധിച്ചിരിക്കുന്ന ഈ ലോകം ഉണ്ടായത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലാണ്. അമേരിക്കയിലാണ് അത് അങ്ങനെ ഉണ്ടായത്. അതിനു മുമ്പ് രണ്ട് രാജ്യത്ത് മാത്രം കുറച്ച് നാൾ അവിടെ ഇവിടെയൊക്കെ കുറച്ച് നിരോധിച്ചിട്ടുണ്ട്. അത് ഒരു രാജ കുടുംബമായിട്ടൊക്കെ ബന്ധപ്പെട്ട് തായ്ലൻഡിൽ ചെയ്തിട്ടുണ്ട്, കുറച്ച് ചൈനക്കാർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ചെയ്തിട്ട് ഒന്നും തന്നെയും നമ്മൾ ഈ പറയുന്ന പോലെ വിജയിച്ചിട്ടുള്ള ഒരു സ്ഥലമൊന്നുമല്ല. ഏറ്റവും കൂടുതൽ നീണ്ടകാലം മയക്കുമരുന്ന് എന്ന് പറയുമ്പം നമ്മളെപ്പോഴും എഴുതാറുള്ളത് മദ്യവും മയക്കുമരുന്നും എന്നാണ്. മദ്യം എന്ന് പറഞ്ഞാൽ മയക്കുമരുന്നല്ല എന്ന് നമുക്കെല്ലാവർക്കും തോന്നുന്ന രീതിയിലാണ് അത് എഴുതുന്നതും പറയുന്നതും. ശരിക്കും പറഞ്ഞാൽ മയക്കുമരുന്നിനെ പറ്റി നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണ്? അഡിക്ഷൻ, ആസക്തി ഉണ്ടാക്കാൻ, അതിൽ നിന്ന് മോചിക്കാൻ എളുപ്പമല്ലാത്ത ഒരു വസ്തുവിനെയാണ് നമ്മൾ മയക്കുമരുന്നെന്ന് പറയുന്നത്. അത് വെച്ചിട്ട് എടുക്കുമ്പോൾ ആസക്തി ഉളവാക്കുന്ന വസ്തു എന്നുള്ള നിലവാരത്തിലെടുത്താൽ നാലാമത്തെ സ്ഥാനം വരും മദ്യത്തിന്. പക്ഷേ മദ്യവും മയക്കുമരുന്നും നമ്മൾ പറയും. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്നുള്ള കാര്യം ഈ ചരിത്രപരമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. മദ്യം മയക്കുമരുന്നും എല്ലാം ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ്. എല്ലാ നാട്ടിലും എല്ലാ ഗോത്രവും അവരുടെ ഉത്സവം ആയിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിക്കുക എന്ന് പറയുന്ന ഒരു ചടങ്ങുണ്ട്. അത് വളരെ പൂജിച്ച് ഇങ്ങനെയൊക്കെയായിരിക്കും അന്നത്തെ ദിവസം ഉപയോഗിക്കുന്ന തരത്തിലാണ് ആൾക്കാരത് പ്രാക്ടീസ് ചെയ്തിരുന്നത്. സോമരസം എന്നായിരുന്നു നമ്മുടെ നാട്ടിൽ മദ്യത്തിന് പറഞ്ഞിരുന്നത്. അത്തരത്തിലുള്ള കഞ്ചാവിൻ്റെ പേര് ശിവമൂലി എന്നാണ്. ശിവൻ്റെ സാധനമായിട്ടാണ് വെച്ചിരുന്നത്.
ഇരട്ട പേര്, അതിൻ്റെ ഇരട്ട പേര് സ്വാമി എന്നായിരുന്നു. നമ്മുടെ സ്വാമിമാരെല്ലാം ഉപയോഗിക്കുന്നതായിരുന്നു. അപ്പോൾ ഇതൊക്കെ നിന്നിരുന്ന സമൂഹത്തിൽ തന്നെയാണ് ഇതെല്ലാം നടന്നിട്ടുള്ളത്. മദ്യം യഥാർത്ഥത്തിൽ ഏറ്റവും ശക്തമായി നി നിരോധിച്ചിരുന്നത് അമേരിക്കയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് തൊട്ട് മുപ്പത്തിരണ്ടോ മുപ്പത്തിമൂന്നോ ഏതാണ്ട് പന്ത്രണ്ടോ പതിമൂന്നോ വർഷം അവർ നിരോധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമേരിക്കയിൽ മദ്യം നിരോധിച്ചത് നമുക്ക് ഇപ്പം നമ്മൾ ആലോചിച്ചാൽ മനസ്സിലാകത്തില്ല. അത്രയും എന്താണ് ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാം എന്നൊക്കെ എടുക്കുന്ന രാജ്യത്താണിത് നിരോധിച്ചിരുന്നതെന്ന് ഓർക്കണം. നിരോധിച്ചപ്പോൾ എന്താ സംഭവിച്ചെന്നറിയോ? കടലിലെ ഇൻ്റർനാഷണൽ വാട്ടർ എന്ന് പറഞ്ഞാൽ കടലിൽ നിന്ന് നമ്മുടെ കരയിൽ നിന്ന് മൂന്ന് മൈലപ്പുറം, അന്നത്തെ കണക്കാണ്. അപ്പോൾ അത് കിലോമീറ്റർ ആണെങ്കിൽ അഞ്ചോ ആറോ കിലോമീറ്റർ ആയിരിക്കും. ഇൻ്റർനാഷണൽ വാട്ടറാണ് എന്ന് പറഞ്ഞാൽ അന്താരാഷ്ട്ര കടലാണ്. അവിടെ വലിയ കപ്പലുകൾ ഉണ്ടാക്കി അതിനകത്ത് മദ്യം വാറ്റി അവിടെ കാസിനോ നമ്മുടെ ചൂത് കളിക്കുന്ന സാധനവും എല്ലാം കൂടെ ആക്കി അവിടെ ആക്കി. ഇവിടുത്തെ ജനങ്ങളെല്ലാം വള്ളത്തെ കയറി അന്തർദേശീയ കടലിൽ പോയി കഴിക്കും. എന്നിട്ട് അവിടുന്ന് വള്ളത്തിൽ കഴിക്കുന്നതിന് കേസ് എടുക്കാൻ ഒക്കത്തില്ല, കാരണം അവർ ഒറ്റയ്ക്ക് കഴിച്ചു എന്നുള്ളതേ ഉള്ളൂ. ഇത് വളരെ വ്യാപകമായി ചെയ്യാൻ തുടങ്ങി. നമ്മൾ ഇന്ന് പറയുന്ന മഫിയ എന്ന് പറയുന്ന വാക്ക് തന്നെ ഉണ്ടായത് ഇറ്റലിയിൽ നിന്ന് വന്ന കുടിയേറിയ ആൾക്കാർ അവർ പെട്ടെന്ന് ഈ സാധനം വിറ്റാൽ കാശുണ്ടാക്കാൻ പറ്റും എന്ന് കണ്ടുപിടിച്ചു. അങ്ങനെയാണ് നമ്മുടെ ഗോഡ് ഫാദർ എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്തൊക്കെ നിങ്ങൾ കണ്ടാൽ മതി, മദ്യമാണ് വിൽക്കുന്നവരുടെ പ്രധാന സാധനം. ആ നിലവാരത്തിലുള്ള ഓർഗനൈസ്ഡ് ക്രൈം എന്ന് നമ്മൾ പറയുന്നതാണ് ഉണ്ടായത്. ദരിദ്രനായ ഒരാൾ പെട്ടെന്ന് പണം ഉണ്ടാകണമെന്ന് ആലോചിച്ചാൽ രഹസ്യമായി നിരോധിച്ച സാധനം എത്തിച്ചാൽ പെട്ടെന്ന് കാശ് കിട്ടും. കാരണം നിരോധിച്ച എല്ലാത്തിനും വില കൂടും എന്നുള്ളത് പ്രത്യേകിച്ചും ആസക്തിയുള്ള ആളുകൾ കണിശമായിട്ടത് വാങ്ങിച്ചിരിക്കും എന്നുള്ളതിലും സംശയരഹിതമായിട്ടുള്ളത്. അപ്പോൾ വ്യാപകമായി വിൽക്കാൻ തുടങ്ങി. മദ്യത്തിൻ്റെ കാര്യം വന്നപ്പോൾ അത് ഉണ്ടാക്കാൻ ഒരു പാടുമില്ല. നമുക്കെല്ലാവർക്കും അറിയാലോ, രണ്ട് കലവും വെച്ച് എല്ലാ കാട്ടിലും എല്ലായിടത്തും ചെയ്യാൻ പറ്റുന്നൊരു സാധനം മാത്രമാണ്. എല്ലാ വീട്ടിലും മദ്യം വാറ്റാൻ തുടങ്ങി. അതുവരെ നമ്മുടെ നാട്ടിലെ പോലെ പുരുഷന്മാർ കുടിക്കുന്നതും സ്ത്രീകൾ കുടിക്കാത്തതുമായ സംസ്കാരം തന്നെയായിരുന്നു അമേരിക്കയിലുണ്ടായിരുന്നത്. പക്ഷെ നിരോധിച്ചു കഴിഞ്ഞ സമയത്ത് എല്ലാവരും വീട്ടിൽ വാറ്റാൻ തുടങ്ങിയോടെ സകലരും കുടിക്കുന്നവരായി മാറി. അങ്ങനെ വീടുകളിൽ മുഴുവൻ കുടിക്കുന്നവരായി.
അടുത്തതെന്ന് പറയുന്നത് ഓർഗനൈസ്ഡ് ക്രൈമായിട്ട് എന്ന് പറഞ്ഞാൽ സംഘങ്ങൾക്ക് മാത്രം വിൽക്കാൻ പറ്റുന്ന ഒരു സാധനമായിട്ട് ഇത് മാറിയതോടെ തോക്ക് ഉപയോഗിക്കുന്നവർ, മറ്റേ ആണെങ്കിൽ വൈൽഡ് വെസ്റ്റ് എന്ന് പറയുന്ന അമേരിക്കയുടെ കയ്യേറുന്ന മറ്റേ അവിടുത്തെ നേറ്റീവ് അമേരിക്കൻസ് എന്ന് വിളിക്കുന്ന അവരെ കൊല്ലാനായിട്ട് തോക്ക് കൊടുത്തിരുന്ന സ്ഥലത്ത് മാത്രമായിരുന്നു തോക്ക് അങ്ങനെ ഉപയോഗിച്ചിരുന്നത്. ബാക്കിയുള്ള സമൂഹത്തിലുള്ള മുഴുവൻ സ്ഥലത്തും തോക്ക് ഉപയോഗിക്കുന്നവരായി മാറി. കാരണം എല്ലാവർക്കും വേണം, രഹസ്യമായിട്ട് കാര്യങ്ങൾ നടത്തുന്നവരല്ലേ. പതിമൂന്ന് വർഷം കഴിഞ്ഞ് ഇതിൻ്റെ ദ്രോഹം കാരണം അത് പിൻവലിക്കുകയാണ്. പക്ഷെ അമേരിക്ക മദ്യം കഴിക്കുന്നവരായിട്ട് തുടരുന്നു എന്നുള്ളതും ഈ സകല ക്രൈമും ഉള്ള രാജ്യമായി മാറുക എന്നുള്ളതാണ് സംഭവിച്ചത്. ഇന്ന് നമ്മൾ ഈ പറയുന്ന മഫിയ എന്ന് പറയുന്ന ആ അധോ ലോകം എന്നുള്ള വാക്ക് ഇത് മുഴുവൻ അവിടെ നിന്നുണ്ടായതാണ്. ഇങ്ങനെ ഒരു സമൂഹത്തിനെ ക്രിമിനലൈസ് ചെയ്യാനായിട്ട് ഈ നിരോധനം വരും. ഇത് ഇവിടെ എ കെ ആന്റണി ഇരുന്ന സമയത്ത് ചാരായം നിരോധിച്ചപ്പോൾ ഞാൻ ഈ വിഷയം വളരെ വിശദമായിട്ട് എഴുതി. നിങ്ങളിത് നിരോധിക്കരുത്, നിയന്ത്രണങ്ങളെ പാടുള്ളൂ, നിരോധിക്കരുത്. നിരോധിച്ചാൽ ഒരു സമൂഹം ക്രിമിനലൈസ് ചെയ്യപ്പെടും. ഇത് ഞാൻ ഈ തെളിവുകൾ മുഴുവനും വെച്ച് ഓരോ രാജ്യത്ത് ഇത് ചെയ്തിരുന്ന സ്ഥലങ്ങളിൽ എന്തൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് എഴുതി അദ്ദേഹത്തിന് കൊടുത്ത് അദ്ദേഹം കണ്ട് വായിച്ച്. അവിടെ എനിക്ക് തോന്നി ഞാൻ പോയി കഴിയുമ്പോൾ ചവറ്റുകൊട്ടയിൽ ഇട്ടിട്ടുണ്ടാവും. എന്തായാലും അവിടെ വെച്ച് അത് തീർന്നു. ഞാൻ അന്ന് എഴുതിയ കത്ത് എല്ലാ പത്രക്കാരും പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ അന്നത്തെ കാര്യമാണ്. അന്ന് ഞാനിങ്ങനെ ഓരോന്നായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ഈ ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെ ഒരു സമൂഹത്തിനെ ക്രിമിനലൈസ് ചെയ്യും. ഇപ്പം നമ്മൾ ഈ കേരളത്തിൽ നിങ്ങൾ ഈ പറയുന്ന ഇത്രയും വ്യാപകമായി ഇത് കൊടുക്കുന്നത് കാര്യമുണ്ട്. നിരോധിച്ച സാധനത്തിന് വില വില കൂടുമ്പോൾ വാങ്ങുന്നവർക്ക് കാശ് പോരാതെ വരും. അപ്പോൾ അവർ ചെയ്യുന്ന എന്താണ്? വാങ്ങുന്ന ആൾ വിൽക്കുന്ന ആളായി മാറും. കാരണം ഇതിന് വാങ്ങാനുള്ള കാശ് അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരും വിൽക്കും. വിൽക്കുമ്പം മേ ഇതുവരെ മേടിക്കാത്തവരെ വരെ നമുക്ക് അറിഞ്ഞൂടെ, ഈ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരയ്ക്കകത്ത് വന്ന് മുട്ടിക്കേറി വിപ്പിക്ക മേടിപ്പിക്കാൻ ശ്രമിക്കത്തില്ലേ? അതാണ് പിന്നെ സംഭവിക്കുന്നത്. എവിടെ നിന്നാലും ഈ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്നവർ വിൽക്കുന്ന രീതി കണ്ടിട്ടില്ലേ? എന്ത് പറഞ്ഞിട്ടെങ്കിലും കാല് വയ്യ, എനിക്ക് വയ്യ എന്നുള്ള കാര്യമെങ്കിലും പറഞ്ഞ് നമ്മളെ പിടിച്ച് നമ്മളെ കൊണ്ട് വാങ്ങിപ്പിക്കും. വില കൂടിയതും നിരോധിക്കപ്പെട്ടതുമായത് രഹസ്യമായി ശക്തമായ രീതിയിൽ വിൽക്കപ്പെടും എന്നുള്ളത് മാത്രമേ സംഭവിക്കൂ.
മദ്യം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മദ്യം മയക്കുമരുന്നാണ്. അതെന്തുകൊണ്ടാണ് മദ്യവും മയക്കുമരുന്നുമായി മാറിയത്? അമേരിക്കയിലെ ഈ നേരത്തെ പറഞ്ഞ നിരോധനമെല്ലാം കഴിഞ്ഞ് ആളുകൾ വ്യാപകമായി മദ്യം വളരെ വ്യവസായമായി മാറിയപ്പോൾ അതെല്ലാവരും ഉപയോഗിക്കുന്നവരായി. രണ്ട് സാധനമാണെന്ന് വ്യാപകമായി ഉപയോഗിച്ചിരുന്നത്, ഒന്ന് സിഗരറ്റ്, മറ്റൊന്ന് മദ്യം. സിഗരറ്റിൻ്റെ പരസ്യം എന്ന് പറഞ്ഞാൽ അവിടുത്തെ സകല മാസികയിലും ഏറ്റവും വലിയ പരസ്യമായിരുന്നു. മാത്രമല്ല, സിഗരറ്റ് വലിക്കുന്നത് വഴി ക്യാൻസർ വരുമെന്ന് ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ തന്നെ അറിയാവുന്നതായിരുന്നു. ആ അറുപതുകളിൽ അറിയുന്ന സമയത്ത് അവിടുത്തെ അമേരിക്കൻ ആരോഗ്യത്തിൻ്റെ മേധാവിയായിട്ടിരുന്ന ആൾ ഇരുപത് വർഷമാണ് അയാളിരുന്നത്. ആ ഇരുപത് വർഷവും ഈ സിഗരറ്റ് ലോബി എന്ന് പറയും, സിഗരറ്റ് വിൽക്കുന്നവരുടെ കാശ് വാങ്ങി ഇതിനൊരു കുഴപ്പമില്ലെന്ന് അയാൾ പറഞ്ഞുകൊണ്ടിരുന്നു. ഇരുപത് വർഷമാണ്. അതിനുശേഷമാണ് ഇത് അയാൾ ചത്ത്, ശരിക്കും പറഞ്ഞാൽ ലിറ്ററലി മരിച്ചു മാറിയപ്പോഴാണ് അത് ഈ ഇത് ഇങ്ങനെ പഴയതുപോലെ നമ്മളിങ്ങനെ ഉപയോഗിക്കരുത് എന്ന് പഠിപ്പിക്കും. ഈ രണ്ട് ഇൻസിഡൻറ്റ്, മദ്യവും ഈ സിഗരറ്റും. സിഗരറ്റ് എന്ന് പറയുന്നത് നിക്കോട്ടിനാണ്. അഡിക്ഷൻ്റെ സ്ഥലത്തെടുത്താൽ ആറാമത്തെ സ്ഥലത്ത് വരും. നിങ്ങളത് അതിൻ്റെ ഗ്രേഡൊക്കെ ഒന്ന് നോക്കിയാൽ, നിങ്ങളിതൊക്കെ ഇപ്പോൾ ഞാനീ പറയുമ്പോൾ ഇൻ്റർനെറ്റിൽ നോക്കി നിങ്ങളിത് അതിൻ്റെ ഈ ആസക്തി ഉളവാക്കുന്ന യുക്തിക്കകത്ത് നിങ്ങളിതൊക്കെ എവിടെയാണ് വരുന്നതെന്ന് കാണാൻ പറ്റും. ഇന്ന് മദ്യം ഇവിടെ കൊടുക്കുന്നുണ്ട്, സിഗരറ്റും കൊടുക്കുന്നുണ്ട്. സിഗരറ്റ് ഒരു എൻ്റെ കുട്ടിക്കാലത്തായിരുന്നുണ്ടെങ്കിൽ എല്ലാ വീട്ടിലും പണമുള്ള വീട്ടുകാർ ഒരു ടിന്നുമായിട്ട് നടന്നിട്ട് തന്നെയായിരുന്നു സിഗരറ്റ് വലിക്കുന്നത്. വയസ്സായ മുഴുവൻ പേരും ചെല്ലപ്പെട്ടിയുള്ളവരായിരുന്നു. എൻ്റെ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും ഒക്കെ കാണാൻ പോകുന്നത് പുകയില മേടിച്ച്, നമ്മളിങ്ങനെ ഒരു നീണ്ട ഒരു ഒരു നീണ്ട അങ്ങനെയായിരുന്നു പുകയില, അതിങ്ങനെ പിടിച്ചോണ്ട് പോകും, അതവിടെ കൊണ്ടുപോയി കൊടുക്കും. അമ്മൂമ്മമാരെ കാണുക എന്ന് പറഞ്ഞാൽ പുകയില കൊടുക്കുക എന്നായിരുന്നു അർത്ഥം. ഇത് ചെയ്തുകൊണ്ടിരുന്നവരാണ്. അന്ന് വായിക്കകത്ത് ഇത് മുറുക്കിയതും അതുപോലെ തന്നെ സിഗരറ്റ് വലിച്ചിട്ടും ക്യാൻസർ വരും. അതിന് കവള് വാർപ്പെന്നാ പറയും. ക്യാൻസർ ഇല്ല, അന്നൊന്നും ക്യാൻസർ ഇല്ല. വയറിനകത്ത് ക്യാൻസർ വരും, അത് മഹോദരം, വലിയ വയർ വീർത്ത് വന്ന് മരിക്കും.
നമുക്ക് ഇന്ന് ഈ പറയുന്ന രോഗമൊന്നും അന്നില്ല. പക്ഷെ അന്നുള്ള രോഗമൊക്കെ ഇങ്ങനെയാണ്. നമ്മളെല്ലാ മലയാളികളെല്ലാവരും കുഴഞ്ഞു വീണ് മരിക്കുമായിരുന്നു, മാടനടിച്ച് മരിക്കുമായിരുന്നു. ഹാർട്ട് അറ്റാക്ക് ആർക്കും ഇല്ലായിരുന്നു. കാരണം കുഴഞ്ഞു വീണ്, അദ്ദേഹം പ്രസംഗിച്ചുകൊണ്ട് നിന്നപ്പോൾ കുഴഞ്ഞു വീണ് മരിഞ്ഞു. ഇപ്പോഴും എഴുതും പത്രത്തിനകത്തൊക്കെ കുഴഞ്ഞു. അങ്ങനെ ഒരു ലോകമില്ല ഹാർട്ട് അറ്റാക്ക് വന്നിട്ടായി മരിക്കുന്നത്. ഏ അതിൻ്റെ ഇങ്ങനെ വിയർത്തൊക്കെ വരും, ആ കുഴഞ്ഞ്. ഇങ്ങനത്തെ വാക്കുകൾ പറഞ്ഞ് ചത്തോണ്ടിരുന്നവരാണ് ഈ നമ്മളെല്ലാം, ഈ മുഴുവൻ ആളുകളും. ഈ വല്യമ്മമാർ മുഴുവനും കവള് വാർപ്പ് വന്ന് ഇവിടെ കൂടെ ഇങ്ങനെ ദ്വാരം വരും. വായിക്കകത്ത് ക്യാൻസർ വരുന്നതാണ്, തൊണ്ടയ്ക്ക് ക്യാൻസർ വന്ന് ബ്രസ്റ്റിന് മുഴുവൻ ക്യാൻസർ വരും. ഇതെല്ലാം അതെല്ലാം അന്നത്തെ വേറെ വാക്കുകളാണെന്നുള്ളതാണ് ആർക്കും. മാത്രമല്ല, പ്രായമായവർ നൂറ് വയസ്സ് വരെ ആയിരുന്നു പണ്ട് ജീവിച്ചിരുന്നതെന്നാണ്. ആ നൂറ് വയസ്സായ ആളിൻ്റെ മക്കളെന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അതെല്ലാം ചത്തുപോയി, കൊച്ചുമക്കൾ അതും ചത്തുപോയി. പക്ഷേ ഒരു ചാകാതിരുന്ന ഒരാളുടെ കഥ പറയും. പക്ഷേ വെറുതെ നോക്കിയാൽ പോരെ, ഷഷ്ടിപൂർത്തി ആഘോഷം എന്ന് പറയുന്നത് എങ്ങനെ വരും? ഇപ്പം ഇവിടെ ഇരിക്കുന്നതിൽ ഒരു എനിക്കൊന്ന് എൺപത് ശതമാനവും ഷഷ്ടിപൂർത്തി കഴിഞ്ഞ പാർട്ടികളാണ്. മിണ്ടത്തില്ല, മിണ്ടില്ല. എൺപതായ ഒന്ന് ഘോഷിക്കും, എഴുപത് വേണമെങ്കിൽ ഇങ്ങനെ തട്ടിപ്പോകുന്ന വിചാരം ഉണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യും. പക്ഷെ അറുപത് മിണ്ടുന്ന പ്രശ്നമേ ഇല്ല. അല്ലാതെ ഈ നമ്മളീ പറയുന്ന പോലെ ഈ പണ്ടുള്ളവരെല്ലാവരും അങ്ങനെ നീണ്ടു ജീവിച്ചിരുന്നു എന്നൊക്കെ പറയുമ്പം വല്ലപ്പോഴും ജനിതകമായ കഴിവ് കൊണ്ട് ഭാഗ്യം കൊണ്ടൊക്കെ ഉണ്ടായ ഒന്ന് രണ്ട് പേരാ ഉള്ളത്. ഇതിപ്പം നോ എനിക്കിങ്ങനെ നോക്കിയാൽ ഇതിനകത്തുനിന്ന് തൂത്ത് മാറ്റിയെടുത്ത ഇരുപത് പേര് കാണും അറുപതിന് താഴെയുള്ളത്. ബാക്കി മുഴുവനും എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ പാർട്ടികളാണ് ഈ ഇരിക്കുന്ന മുഴുവനും. ഞാനില്ലെന്നല്ല, ഞാനും സഹിതമായി പറയുന്നത്. അതുകൊണ്ട് ഇത്രയും വയസ്സന്മാരുണ്ടായിരുന്ന ഒരു കാലവും പണ്ടില്ല. ഇത് നമ്മളറിയണം. ഷഷ്ടിപൂർത്തി ആഘോഷിച്ചിരുന്ന എന്തിനാണെന്ന് പറയണം. അല്ലെങ്കിൽ ഇതൊക്കെ നമ്മളിങ്ങനെ മനസ്സിലാക്കാതാണ്. ഞാൻ ഇതൊക്കെ എന്തിനാണ് ഇത് പറയുന്നതെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഒരു ഭാവവും മട്ടുമൊക്കെ കണ്ടാൽ ഇതൊന്നും ഇവിടെ ഉപയോഗിക്കാതെ ഇപ്പം കുറച്ച് പിള്ളേർ വഷളായി എന്നുള്ളതാണ്. വഷളായ പിള്ളേർ കാരണം അവരെ മുഴുവനും ചീത്തയാക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത്. നമുക്കാണെന്നുണ്ടെങ്കിൽ സ്വാമിമാരായിരുന്നവർ മുഴുവൻ നമുക്കറിയാവുന്ന എല്ലാ സ്വാമിയും ഇതിനകത്ത് പുകയ്ക്കാത്ത പരമഹംസൻ എന്നൊക്കെ പറഞ്ഞ പുക മാത്രമായിരുന്നു. അത് കാരണം കൊണ്ടായിരുന്നു ഇവരുടെ ഡാൻസൊക്കെ ചെയ്യും. അദ്ദേഹത്തിന് ദൈവം ഇങ്ങനെ വന്ന് ഇളകി കഴിഞ്ഞാൽ ഡാൻസും ഒക്കെ ആയിട്ടായിരുന്നു കഴിഞ്ഞിരുന്നത്.
മുപ്പത്തെട്ടാമത്തെ വയസ്സിൽ തട്ടിപ്പോയ വിദ്വാനാണ് ഈ വിവേകാനന്ദൻ പറയുന്നത്. പക്ഷേ യോഗാഭ്യാസത്തിനെ പറ്റിയൊക്കെ എഴുതിയിരിക്കുന്ന പുസ്തകം വായിച്ചാൽ നമ്മളിങ്ങനെ ഓ എന്തൊരു ജീവിതമായിരിക്കുമെന്ന് വിചാരിക്കും. ഒരു മാസം കൂടെ കഴിഞ്ഞാൽ ഞാൻ നാരായണഗുരുവിനേക്കാളും മൂക്കും. കറക്റ്റായിട്ട് ഒരു തെറ്റ് ഒരു എല്ലാം കൃത്യമായിട്ട് ജീവിച്ചിരുന്ന ഒരാളാണ് നാരായണഗുരു. പക്ഷേ ഒരു മാസം കൂടെ കഴിഞ്ഞാൽ എന്നേക്കാൾ ഇളയതാവും. നാരായണഗുരുവിൻ്റെ അവസാനത്തെ പടങ്ങളൊക്കെ കണ്ടാൽ നമുക്കിങ്ങനെ അറിഞ്ഞൂടെ എന്തൊരു വയസ്സനായിരിക്കുന്നതെന്ന് തോന്നിപ്പോകത്തില്ലേ? ഏ അത്ര ലളിതമായി മനസ്സിലാക്കണം. അങ്ങനൊന്നും അല്ലായിരുന്നു ഈ നമ്മൾ ഈ പഴയതുപോലെ പണ്ടൊക്കെ എല്ലാവരും ഇവിടെ മെച്ചപ്പെട്ടിരിക്കുകയായിരുന്നെന്നും ഇപ്പം കുറച്ച് പേർക്ക് മാത്രമേ കുഴപ്പമുള്ളൂ എന്നുള്ള പറയുന്നത് ഒന്നും ശരിയല്ല. ഇത് ഞാനീ പറയുന്നത് നമ്മുടെ ഈ ഒരു പെർസെപ്ഷൻ ഉണ്ട് ഈ ലോകത്തിനെ പറ്റിയും ജീവനെയും പറ്റിയും ജീവിതത്തിനെ പറ്റിയൊക്കെ. അപ്പോൾ നമുക്ക് അമേരിക്കയിലോട്ട് വീണ്ടും പോകണം. എന്തിനാന്ന് ചോദിച്ചാൽ ഇന്ന് ഈ നിരോധിക്കുന്ന സകല സാധനവും ഉണ്ടായത് അമേരിക്കയിലെ യുവജനങ്ങൾ വിയറ്റ്നാം യുദ്ധത്തിന് പോകത്തില്ല, മേക്ക് ലവ് not വാർ എന്നിപ്പം നമ്മളിപ്പോൾ ഇവിടുത്തെ വടക്കേ ഇന്ത്യ കിടന്ന് എല്ലാവരും കൂടെ ഇപ്പോൾ കിടന്ന് ബഹളം വെച്ചോണ്ടിരിക്കുക, വടക്കേ ഇന്ത്യയിലെ ഇവിടെയും കിടന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിന് വേണ്ടി മുറവിളി കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഈ വിദ്വാന്മാരെ പോലെ ഒരു എട്ടൊമ്പത് വർഷമാണ് ആ വിയറ്റ്നാമിലെ സകല യുവാക്കളെയും കൊണ്ടുപോയി കുരുതി കൊടുക്കുകയാണ് ചെയ്തത്. അമേരിക്ക തോറ്റുപോയ ഒരു ഒരു യുദ്ധമാണെന്ന് ഓർക്കണം. നമ്മുടെ മട്ട് കണ്ടാൽ തോന്നും കൊച്ചൊരു രാജ്യമായിരുന്നല്ലോ, തോറ്റുപോയതാണ്. പുതിയ ആളുകളെ റിക്രൂട്ട് ചെയ്യുമ്പോൾ പോകത്തില്ല എന്ന വാശിയോടെ ആളുകൾ വരും, ഞങ്ങൾ ഇതിനില്ല എന്ന് പ്രഖ്യാപിക്കുകയും മേക്ക് ലവ് not വാർ എന്ന് പറഞ്ഞിട്ട് ഈ ജനങ്ങൾ മുഴുവനും കൂടെ, അപ്പോഴാണ് ബീറ്റിൽസ് എന്ന് പറഞ്ഞ പാട്ടുകാരൊക്കെ ഉണ്ടായി. എല്ലാ സ്ഥലത്തും വലിയ വ്യാപകമായ യുദ്ധവിരുദ്ധമായിട്ടുള്ള ഇതുണ്ടായപ്പോഴാണ് ഇവന്മാരെല്ലാവരും കൂടെ ഈ ഉപയോഗിക്കുന്ന സാധനം ഈ മയക്കുമരുന്നാണെന്ന് കണ്ടുപിടിച്ചതാണ് നിരോധിച്ചത്. പക്ഷെ നിരോധിച്ച് മയക്കുമരുന്ന് നിരോധിക്കുമ്പോൾ മദ്യവും കൂടെ പോകണം. ആ അപ്പോഴത്തേന് വലിയ വ്യവസായമായി അത് മാറി. അപ്പോൾ ആഠ്യന്മാർ കുടിക്കുന്നതാണ് ഈ മദ്യം, ആഠ്യന്മാരായിരിക്കുന്ന ആൾക്കാർ കുടിക്കുന്നതാണ്. അല്ലാതെ മദ്യം കഴിച്ചിട്ട് അവനവനും കുഴപ്പം വരും, വണ്ടി കൊണ്ടുപോയി ഇടിക്കും, സകലവനെ ഞാൻ മറ്റുള്ളവനും സകല ഉപദ്രവിക്കും, കാണുന്നിടത്തെല്ലാം ഇടിയും വഴക്കുണ്ടാക്കും. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതലുള്ളതാണ്. പക്ഷെ അതൊരു പാടും ഇല്ലാതെ ഇവിടുത്തെ ഗവൺമെൻറ് കൊടുക്കുന്നില്ലേ? ഇപ്പം നമ്മളീ പറയുന്ന ഗവൺമെൻറ്റുകളെല്ലാം കൊടുക്കുന്നില്ലേ? അതെങ്ങനെ കൊടുക്കും? അടുത്തത് സിഗരറ്റ് ക്യാൻസർ വരുമെന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, ഇതെല്ലാം ഉണ്ട്. ഇപ്പം സകല എൻ്റെ കുട്ടിക്കാലത്ത് എല്ലാവർക്കും, എൻ്റെ അമ്മാവൻ ഡോക്ടറായിരുന്നു, അയാളുടെ കയ്യിൽ ഒരു ടിന്നുണ്ട്, ഇരുപത് എണ്ണമുള്ള പാക്ക് ഇതുള്ളതാണ് ടിന്നിനകത്ത്.
പ്ലെയേഴ്സ് ഭയങ്കര സ്റ്റൈലാണ്, അത് പിടിച്ചിട്ടിങ്ങനെ വരും. മറ്റേ ഒരു ചെല്ലപ്പെട്ടി കൊണ്ടുവരുന്ന പോലാണ് ഇദ്ദേഹം ഈ ടിന്നുമായിട്ട് നടക്കുന്നത്. ഇങ്ങനെ ചെയ്തിരുന്ന ആളുകൾ സകല സിഗരറ്റ് വലിക്കാതിരുന്നാൽ നാണക്കേടായിരുന്നു. പേട്ട് പയ്യന്മാർ മാത്രമേ ഉള്ളൂ വലിക്കാത്ത, ബാക്കി മുഴുവൻ പേരും വലിക്കുന്നവരായിരുന്നു. അതെങ്ങനെയാണ് കുറഞ്ഞത്? ഇപ്പം നമ്മൾ എടുത്തു നോക്കിയാൽ വളരെ കുറവാണ്. അതെങ്ങനെയാണ് നിയന്ത്രിച്ചത്? ഇയാളൊരു സിനിമ എടുത്ത് അവിടെ എഴുതി വെക്കേണ്ടി വരും, ഇത് കഴിക്കുന്നത് ശരീരത്തിന് നല്ലതല്ല. സിഗരറ്റിൻ്റെ ഇതിൻ്റെ മുകളിലെല്ലാം പടമൊക്കെ വരച്ച് പറഞ്ഞാണ് ഇന്ന് ഒരു നൂറിനകത്ത് ഒരു പത്ത് പേരെ ഇന്ന് സിഗരറ്റ് വലിക്കുന്നുള്ളൂ. സുലഭമായി ഇവിടെ ഉണ്ട്. ഞാനീ പറയുമ്പം മാടക്കടയിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവരും അങ്ങ് അങ്ങ് തിന്നുകളയും എന്നുള്ളതാണല്ലോ സുലഭമായി കഴിഞ്ഞാൽ. ഈ ഇവിടുത്തെ സ്ത്രീകളെന്താ വലിക്കാത്തതെന്ന് എൻ്റെ ചോദ്യം. ഇവിടെ സുലഭമായി ഉണ്ടല്ലോ, എന്നിട്ടെന്താ വലിക്കാത്തത്? കാരണം അതിനുള്ള സ്വാതന്ത്ര്യം ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലാതെ അവർക്ക് വേറെ കഴിവ് കുറവുള്ളതുകൊണ്ടൊന്നുമല്ല. സിഗരറ്റ് വലിക്കാനായിട്ടുള്ള സ്വാതന്ത്ര്യം കൂടി ഇല്ലാത്തതുകൊണ്ടാണ്. പക്ഷെ അപ്പോഴും കിട്ടുന്ന യുക്തിക്കകത്താണെന്നുണ്ടെങ്കിൽ അവർ വലിക്കണമല്ലോ. ഇതൊക്കെ നമ്മൾ ഇവിടെ ഇപ്പോൾ ആളുകൾ സിഗരറ്റ് വലിക്കുന്നത് കുറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ അതിനെപ്പറ്റി ഇത് ക്യാൻസർ ഉണ്ടാക്കും, മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാകും എന്ന് പറയുന്ന, കാരണം നിങ്ങൾ തന്നെ വലിച്ചാൽ മാത്രമല്ല മറ്റുള്ളവർക്ക് പാസീവായിട്ടുള്ള സ്മോക്കിംഗ് കൊണ്ടുണ്ടാകുന്ന പ്രശ്നമുണ്ടെന്നുകൊണ്ടും മര്യാദയുള്ള മനുഷ്യരായിരിക്കണമെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കരുത്, മാറി വേറെ സ്മോക്കിംഗ് റൂമും ഒക്കെ ഉണ്ടാക്കി ഇങ്ങനെയാണ് നമ്മളത് നിയന്ത്രിച്ചത്. ഇത്രയാണ് ഞാൻ ഈ പറയുന്നത്. നിയന്ത്രിച്ചാൽ മതി എന്ന് പറയുമ്പം റേഷൻ കടയിൽ കൂടി ഇത് കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എല്ലാവരും നിർബന്ധമായിട്ട് തിന്നണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കുറേ പേര്, നൂറിൽ ഒരു ഇരുപത് പേര് കണിശമായിട്ട് ഇതൊക്കെ ഉപയോഗിക്കുന്നവരായിട്ട് മാറും. അവരുടെ അടുത്ത് പറയേണ്ട കാര്യമാണ്. നമ്മളെല്ലാവരും നിയമം അനുസരിച്ചിട്ട് റോഡിൽ കൂടെ വണ്ടി ഓടിക്കുന്ന സമയത്ത് അങ്ങനെ അല്ലാതെ ഓടിക്കുന്ന കുറച്ച് പേരുണ്ടാവും. അപ്പോഴാണൊരു എന്താണ് സി സി ടി വി ക്യാമറയും വെച്ച് ഫൈനും ഒക്കെ ചെയ്യേണ്ടത്. നിയമം നിഷേധിക്കുകയും തെറ്റിക്കുകയും ചെയ്യുന്ന കുറച്ച് മനുഷ്യരെപ്പോഴും ഉണ്ടാവും. അവർക്ക് വേണ്ടിയാണ് ആ നിലവാരത്തിലുള്ള ശിക്ഷകളുടെ ആവശ്യമുള്ളത്. അല്ലാതെ എല്ലാ ആളുകളും കിട്ടും എന്നുള്ളത് കാരണം കൊണ്ട് ചെയ്യും എന്ന് പറയുന്നത് മര്യാദയില്ലാത്ത പറച്ചിലാണ്. അപ്പം ഈ മയക്കുമരുന്നെന്ന് പറയുന്നതിനോടുള്ള സമീപന രീതി കൊണ്ടാണ് യൗവനമുള്ളപ്പം എന്താണോ നിഷേധിക്കുന്നത് ചെയ്യാനുള്ള പ്രവണത ഉണ്ടാവും. കൃത്യം അറിയാറാണ്.
ഹിമാലയത്തിൻ്റെ മണ്ടയിൽ ആളുകൾ കയറുന്നത് എന്തിനാ? ആ ക്രൈസ് എന്നല്ലേ പറയേണ്ടത്. അത് അങ്ങനെ നിൽക്കുന്ന കണ്ടാൽ നമുക്ക് അതിൻ്റെ മണ്ടയിൽ കയറാൻ തോന്നും. ഇത്രയും ലളിതമാണ്. അല്ലാതെ അതിൻ്റെ മണ്ടയിൽ നെൽകൃഷി ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് കയറുവാറുണ്ട്. ആടിനെ വളർത്താൻ ഒരു പുല്ല് പോലും കിളിക്കത്തില്ല. പക്ഷെ അത് കണ്ടാൽ നമ്മൾ കയറും. ഈ ചലഞ്ച് അനുഭവിക്കുന്ന യൗവനമുള്ള സമയത്ത് എന്താണോ നിഷേധിക്കപ്പെട്ടത് അത് ചെയ്യും. ഇത് നിങ്ങളെല്ലാം യൗവനമുള്ളപ്പോൾ ചെയ്തിട്ടില്ലെന്നൊന്നും എന്നോട് പറയല്ലേ. ഞാനങ്ങ് ഇനി അപ്പുറത്തോട്ടൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് വിഷമം വരും. അതുകൊണ്ട് ഞാൻ അവിടെ വരെ പോകുന്നില്ല. പക്ഷേ ഒരു ഈ ഇരിക്കുന്ന മുഴുവൻ കള്ളന്മാരാണെന്ന് എനിക്കറിയുന്ന ആളാണ്.